എന്തിനും പോന്ന പോരാളികളാണ് ഏതൊരു സൈന്യാധിപന്റെയും കരുത്ത്. ശത്രുപാളയത്തിലേക്ക് പട നയിക്കാൻ അയാൾക്ക് ആത്മവിശ്വാസമേകുന്നത് ഈ പോരാളികളുടെ കൂസലില്ലായ്മയാണ്. രണ്ടാം പിണറായി സർക്കാരിന് നിരന്തരം അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് തുടർച്ചയായി നിറയൊഴിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വെടിമരുന്ന് നിറച്ചു കൊടുത്തുകൊണ്ടിരുന്നത് യുവ പോരാളികളായ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും റോജി എം ജോണും മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ അടങ്ങുന്ന യുവനിരയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും വി ടി ബൽറാമും ശബരിനാഥും ഒക്കെ ഈ യുവനിരയിലെ സജീവ സാന്നിധ്യമായിരുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനും തുടർന്ന് അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുമായി തയ്യാറെടുക്കുകയായിരുന്ന Congress വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളും സംസ്ഥാനത്തിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യവും ദേശീയ രാഷ്ട്രീയത്തിൽ rahulgandhiക്ക് കൈവന്ന പ്രാധാന്യവുമെല്ലാം യു ഡി എഫിന് അവസാനവട്ട പോരാട്ടത്തിന് കരുത്തേകുന്ന അനുകൂല ഘടകങ്ങളായിരുന്നു. സംസ്ഥാനത്തിൽ നേതൃതലത്തിലുണ്ടായ മാറ്റങ്ങളും പാർട്ടിക്ക് ഗുണകരമാവുന്നു എന്ന വിലയിരുത്തലിലായിരുന്നു പൊതുവെ പാർട്ടിക്കകത്ത് നിന്ന് പോലും ഉണ്ടായത്. പ്രതിപക്ഷ നേതാവും യുവനിരയും സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും ഇടം വലം തിരിയാൻ അനുവദിക്കാതെ കടുത്ത ആക്രമണമാണ് അഴിച്ചുവിട്ടുകൊണ്ടിരുന്നത്. ഭരണമാറ്റം ഉറപ്പാണെന്നും നൂറ് സീറ്റ് വരെ യു ഡി എഫ് നേടുമെന്നും സതീശൻ ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ തുടങ്ങിയ ഘട്ടത്തിലാണ് വെള്ളിടി വെട്ടിയത്. പാലക്കാട് എം എൽ എയും യുവനിരയിലെ ശ്രദ്ധേയനായ നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിയെയും സതീശനെയും ഒരുപോലെ തളർത്തിയിരിക്കുകയാണ്. വെറും ആരോപണങ്ങൾ മാത്രമാണെന്ന് പ്രചരിക്കപ്പെടുന്ന കഥകളിൽ പരാമർശിക്കപ്പെടുന്ന സ്ത്രീകൾ ആരും തന്നെ പരാതിപ്പെട്ടില്ലെന്നും തുടങ്ങിയ സാങ്കേതികതയിൽ പിടിച്ചു തൂങ്ങിയാണ് ഇപ്പോൾ Congress നേതൃത്വം ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിക്കുന്നത്. മുൻകാല ചരിത്രവും സി പി എം നേതാക്കൾ ഉൾപ്പെട്ട സംഭവങ്ങളുമെല്ലാം ഇതിനവർക്ക് രക്ഷയ്ക്കെത്തുന്നുണ്ട്. എങ്കിലും പറയുന്നത് കേരളത്തിലെ ജനങ്ങളോടാണ് എന്ന ബോധ്യം ഈ ന്യായീകരണ വേളയിൽ എല്ലാ Congress നേതാക്കൾക്കും വേണം. ഇത്തരമൊരു സാഹചര്യം ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ സൃഷ്ടിച്ചേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും മുതിർന്ന നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. പുതിയ വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയ സതീശന്റെ പതർച്ച പ്രകടമായിരുന്നു. വിശ്വസ്തനായ പടയാളി നിർണായക ഘട്ടത്തിൽ വഞ്ചിച്ചതിന്റെ ആത്മരോഷവും നിസ്സഹായതയുമെല്ലാം പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണങ്ങളിൽ പ്രകടമായി തന്നെ കാണാമായിരുന്നു. പാർട്ടി വീണിരിക്കുന്ന കുഴിയുടെ ആഴം അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് ആ പ്രതികരണങ്ങൾ പറയാതെ പറഞ്ഞു. യുവനിരയുടെ കടന്നുകയറ്റത്തിൽ പ്രാധാന്യവും പ്രസക്തിയും നഷ്ടമായി തുടങ്ങിയ അസംതൃപ്തരായ മുതിർന്ന നേതാക്കൾ ചോർന്നു പോകുന്ന Congress മൂല്യങ്ങളെക്കുറിച്ച് വിലപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഖദർ വസ്ത്രം ഉപേക്ഷിച്ച് Congress ഇലെ യുവനിരയെക്കുറിച്ചുള്ള അതൃപ്തി കുറച്ചുനാൾ മുൻപ് എറണാകുളത്തെ മുതിർന്ന നേതാവായ അജയ് തറയിൽ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അന്ന് യുവനിര നേതാക്കൾ rahulgandhiയുടെ ഉദാഹരണം വരെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖാദിയെ നിരാകരിച്ചത്.
കാലം മാറിയെന്നും രാഷ്ട്രീയ പ്രവർത്തനം കളറാവണമെന്നും പറഞ്ഞവർ ഖാദി ഒരു ആദർശമാണെന്നും Congress ഇന്റെ ത്യാഗനിർഭരമായ ചരിത്രത്തിന്റെ പ്രതീകമാണെന്നുമുള്ള കാര്യം മറന്നുപോയി എന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. തുടർഭരണത്തിന് തടയിടാമെന്ന പ്രതീക്ഷയുടെ കടയ്ക്കലാണ് രാഹുൽ ബോംബ് വീണ് പൊട്ടിയത്. സസ്പെൻഷൻ എന്ന മുഖം രക്ഷിക്കൽ നീക്കത്തിനപ്പുറം കടുത്ത നടപടിയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ പാലക്കാട് മാത്രമല്ല സംസ്ഥാനം മുഴുവൻ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ആശങ്ക vm sudheeran അടക്കമുള്ള ചില നേതാക്കൾ ഉയർത്തി. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന സാധ്യതയുള്ളത് കൊണ്ടാണ് Congress നേതൃത്വം രാഹുലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത് എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെ വർത്തമാനം. ആകാശം മുട്ടയെത്തിയ ആത്മവിശ്വാസം ഇപ്പോൾ പാതാളത്തോളം താഴ്ന്നു എന്ന് ഈ നിലപാടിൽ നിന്ന് തന്നെ വ്യക്തം. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം Congress ഇന്റെ സൂപ്പർ താരമായ ഷാഫി പറമ്പിലും പ്രതിക്കൂട്ടിലാണ്. അബദ്ധസഞ്ചാരങ്ങളുടെ കഥയെല്ലാം അറിഞ്ഞുകൊണ്ടാണ് രാഹുലിനെ ഷാഫി പാർട്ടിയിൽ മുന്നോട്ട് വരാനുള്ള വഴിയൊരുക്കി കൊടുത്തതെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇത്രയുമെല്ലാം ആരോപണങ്ങൾ നേരിട്ട തന്റെ പ്രിയപ്പെട്ട അനുയായിയെ പരസ്യമായി തള്ളിപ്പറയാൻ ഇനിയും ഷാഫി തയ്യാറായിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിൽ CPM കൈമെയ് മറന്ന് രാഹുലിനെയും ഷാഫിയെയും ഉന്നമിട്ടിരിക്കുകയാണിപ്പോൾ. അത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ കൂടിയും സാമൂഹിക മാധ്യമങ്ങളിൽ കൂടിയുമെല്ലാം വളരെ ഫലപ്രദമായി ചെയ്യുന്നുമുണ്ട് അവർ. ആർക്കും അസൂയ ജനിപ്പിക്കുന്ന വളർച്ചയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റേത്. കുറഞ്ഞ സമയം കൊണ്ടാണ് എം എൽ എ പദവിയിലേക്ക് എത്തുന്നത്. കയറിയതിലും വേഗത്തിലായി പോയി ഇറക്കമെന്ന് മാത്രം. ഇറങ്ങിപ്പോകുന്ന വഴിയിൽ തച്ചുടച്ചതാകട്ടെ ഒരു പാർട്ടിയുടെയും മുന്നണിയുടെയും ഭാവി പോരാട്ട പരിപാടികളെയും. സാമൂഹിക മാധ്യമങ്ങളിൽ നിത്യവും എന്ന കണക്കിൽ രാഹുലിന്റെ പുതിയ പുതിയ കഥകൾ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രതിരോധിച്ച് വിഷമിച്ച Congress പ്രവർത്തകർക്കും അനുഭാവികൾക്കും പാർട്ടി എത്തിച്ചേർന്ന പ്രതിസന്ധിയിൽ കലശലായ അസംതൃപ്തിയുണ്ട്. ഇതിനു പുറമെയാണ് സംഘടനാപരമായി Congress നേരിടുന്ന പ്രതിസന്ധി. ആരോപണം ഉയർന്നപ്പോൾ തന്നെ യൂത്ത് Congress ഇന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റി ധാർമ്മികതയുടെ സന്ദേശം നൽകാൻ നേതൃത്വം ശ്രമിച്ചെങ്കിലും പകരം ഒരാളെ ഉടനെ കണ്ടെത്താൻ കഴിയാത്തത് സംഘടനാപരമായ വീഴ്ചയായി. മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെയും സ്വന്തം നിലയ്ക്കും യൂത്ത് നേതാക്കൾ നേതൃസ്ഥാനത്തേക്ക് പിടിവലി തുടങ്ങിയതോടെ സാഹചര്യം കൂടുതൽ വഷളാവാതെ നോക്കേണ്ട ഉത്തരവാദിത്തത്തിന്റെ അധിക സമ്മർദ്ദം കൂടി ചുമക്കേണ്ട അവസ്ഥയിലാണ് സതീശനും K P C C president Sunny ജോസഫും. വീണത് രാഹുലാണെങ്കിലും അടിവേരിളക്കിയത് Congress ഇന്റേതാണ്. നഷ്ടമായത് കുതിച്ചു പാഞ്ഞ യുവനിരയുടെ വിശ്വാസ്യതയാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയായിരുന്ന സതീശന്റെ മാത്രമല്ല കൂടെയുള്ള യുവനിരയുടെയും ആത്മവിശ്വാസമാണ് പൊടുന്നനെ കെട്ടുപോയത്. എല്ലാം പെട്ടെന്ന് മറന്നു പോകുന്ന പൊതുജനം ഇതുപോലുള്ള വിവാദ കഥ ഇനിയുള്ള ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മറന്നു പോവാനുള്ള സാധ്യത വളരെ കുറവാണ്. രക്ഷാപ്രവർത്തനം ഏതളവ് വരെ ഫലിക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.